നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തൊഴിലാളികളെ നിരന്തരം ചൂഷണം ചെയ്യുന്ന സൊമാറ്റോ ഫുഡ് ഡെലിവറി കമ്പനിക്കെതിരെ തൃപ്രയാറിലെ തൊഴിലാളികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഡെലിവറി തൊഴിലാളികളുടെ വരുമാനം ഘട്ടം ഘട്ടമായി കുറക്കുന്നത് അവസാനിപ്പിക്കുക, ഇൻസെന്റീവ് തുക പുനഃസ്ഥാപിക്കുക, കിലോമീറ്ററിന് നൽകുന്ന തുക വർദ്ധിപ്പിക്കുക, ജോലിക്കിടയിൽ അപകടം സംഭവിച്ചാൽ സൊമാറ്റോ കമ്പനി അവകാശപ്പെടുന്ന ഇൻഷുറൻസ് തുക തൊഴിലാളികൾക്ക് നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സൊമാറ്റോ തൊഴിലാളികളുടെ ജീവനും സുരക്ഷയ്ക്കും യാതൊരുവിധ വിലയും നൽകാതെയാണ് സൊമാറ്റോ തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതെന്നും പൊള്ളയായ മോഹന വാഗ്ദാനങ്ങൾ നൽകി പുതുതായി വരുന്ന തൊഴിലാളികളെ സൊമാറ്റോ മാനേജ്മെന്റ് വഞ്ചിക്കുകയാണെന്നും സമരക്കാർ പറഞ്ഞു. തൃപ്രയാർ ബസ് സ്റ്റാൻഡിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ അനിൽ, ശബരി, ഷിവാസ്, സായികുമാർ, ആദി, സന്തോഷ് എന്നിവർ സംസാരിച്ചു.
അതായത് നമ്മളിവിടെ കുറേ ദൂരമൊക്കെ, നമ്മൾ കുറേ ദൂരം ഓടുന്ന ഒരു വ്യക്തികളാണ്. ദിവസം 100, 150, 200 കിലോമീറ്റർ വരെയൊക്കെ ചില ദിവസങ്ങൾ ഓടുന്ന ദിവസങ്ങൾ ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പൈസ നമുക്കിവിടെ കിട്ടുന്നില്ല. ഇത് നമ്മൾ ഓടിക്കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ നിന്നാണ് നമ്മളെടുത്തിട്ട് പെട്രോൾ അടിക്കുന്നത്. അപ്പോൾ ഒരു 200, 250, 300 രൂപ വരെ പെട്രോൾ അടിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവർക്കൊന്നും കിട്ടാത്തൊരവസ്ഥയാണിത്. ഒന്നും കിട്ടണില്ല ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഇൻസെൻറ്റീവ്, മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ കമ്പനി ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് കിട്ടാൻ വേണ്ടി ഞങ്ങൾ സമരത്തിലാണ് ഇപ്പോൾ.
ശബരി. ഞാനിവിടെ ഇപ്പോൾ സൊമാറ്റോ ഓടി തുടങ്ങിയിട്ട് ചുരുക്കം മാസങ്ങളായിട്ടുള്ളൂ. പക്ഷേ ഇവിടെ 2-3 വർഷങ്ങളായിട്ട് ഓടുന്ന ആൾക്കാരും ഉണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഡെയിലി കിട്ടിയിരുന്നത് ഒരു 300 രൂപ വെച്ചിട്ടാണ്. ഞങ്ങൾക്ക് 16 ഓർഡർ, അല്ല, 13 ഓർഡറിന് 300 വെച്ച് ഇൻസെൻറ്റീവ് വെച്ചാണ് ഇവിടെ കൊടുത്തിരുന്നത്. അതിപ്പോൾ വെട്ടിക്കുറച്ചിട്ട് ഞങ്ങൾക്ക് ഇൻസെൻറ്റീവ് ഇല്ല, ഓർഡർ ഏണിങ്സും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ രാവിലെ ഈ മഴയും വെയിലും ഈ പൊടിയും കൊണ്ട് ഓടിയിട്ട് യാതൊരു ഉപകാരമില്ലാണ്ടാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്ലസ് 1, പ്ലസ് 2 ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.